രാക്ഷസ പ്രണയം. രചന അവതരണം Alamkritha Abhilash.
ഈശ്വര, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ എനിക്ക് മാത്രം ഇങ്ങനെ? ഞാനൊന്ന് അവിടെ ഇരുന്നത് ഇത്ര വലിയ തെറ്റായി പോയോ? ഒന്നുമില്ലല്ലോ, ഞാനിപ്പോ ആ മനുഷ്യന്റെ ഭാര്യയല്ലേ.
കട്ടിലിലേക്ക് മലർന്നു കിടന്നവൾ വാവിട്ട് കരഞ്ഞു, ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ.
ഞാനൊന്നൊപ്പം ഇരുന്നതിനാണോ എന്നെ ഇത്ര ചീത്ത പറഞ്ഞേ? അർഹതയില്ലാത്തത് ആഗ്രഹിക്കരുതെന്ന് പണ്ട് എൻ്റെ അച്ഛൻ പറയുമായിരുന്നു.
പെട്ടെന്നാണ് അവളുടെ പിന്നിൽ നിന്നും ഇടുപ്പിലേക്കൊരു പിടുത്തം വീണത്. ആരാണെന്നറിയാവുന്നത് കൊണ്ട് തന്നെ ആ കൈ തട്ടി മാറ്റിക്കൊണ്ടൊരു ഭാവവ്യത്യാസവുമില്ലാതെ അവൾ കട്ടിലേക്ക് നിവർന്നു നേരെയിരുന്നു. മുന്നിലൊരു കള്ളച്ചിരിയോടെ അങ്ങനെ നിൽപ്പുണ്ട് ഡെവിൾ. കണ്ടതും ഒരു പരിഭവത്തോടെ അവൾ മുഖം വെട്ടിച്ചു. എന്താടി പെണ്ണെ, എന്നോട് പിണക്ക?
വേണ്ട, എന്നോട് മിണ്ടണ്ട. ഞാനൊന്ന് അടുത്തിരുന്നതിനല്ലേ എന്നെ കൊല്ലാൻ വന്നേ? ഇന്നലെ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. ഇപ്പൊ എന്തിനാ ഈ വേലക്കാരിയുടെ അടുത്ത് വന്നേ?
അത് കേട്ട ഡെവിളിന്റെ മുഖത്ത് ചിരിയാണ് വന്നത്. ആ ചിരി കാണുന്തോറും അവളുടെ മുഖത്തെ കലി ഒന്നുകൂടി കയറി.
ചിരിക്കണ്ട, എൻ്റെ സങ്കടമൊന്നും ഇവിടെ ആർക്കും കാണണ്ടല്ലോ. കാര്യം കാണാൻ വേണ്ടി മാത്രം എന്നെ വേണം.
എടി പൊട്ടിപ്പെണ്ണെ, നിന്നോട് ഞാൻ ഇന്നലെ പറഞ്ഞതല്ലേ ഞാൻ നിന്നെ എത്രത്തോളം ഇഷ്ടപ്പെടുന്നുണ്ടെന്ന്.
പിന്നെ പിന്നെ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഇങ്ങനാ ആഹാരം കഴിക്കാൻ പോലും ഒന്ന് അടുത്തിരുത്താതെ എന്തൊക്കെയാ വിളിച്ചു പറഞ്ഞെന്ന് വല്ല ബോധമുണ്ടോ?
വേറെ വഴിയില്ലല്ലോ കുട്ടി, ഞാൻ പറഞ്ഞതല്ലേ. ഈ വീട്ടിൽ നിൽക്കുന്നിടത്തോളം കാലം നമുക്ക് കുറച്ച് അഭിനയിച്ചാലേ പറ്റത്തുള്ളൂ. ഇവിടെയുള്ളവരാരും തന്നെ നമ്മുടെ നന്മ ആഗ്രഹിക്കുന്നവരല്ല. ഞാൻ നിന്നെ സ്നേഹിച്ചു തുടങ്ങിയെന്നറിഞ്ഞാൽ നിന്നെ കൊല്ലാൻ പോലും അവരാരും മടിക്കില്ല. ഒരു നിമിഷം തെല്ലൊരു സങ്കടത്തോടെ ദേവിനി അവനെ നോക്കി. ആ ശബ്ദത്തിലെ ഇടർച്ചയും ഭയവും. അവൻ പറഞ്ഞതിൻ്റെ ആഴം അപ്പോഴാണ് അവൾക്ക് മനസ്സിലായത്. എനിക്ക് നിന്നെ ജീവനാണ് ദേവിനി, എനിക്ക് നിന്നെ നഷ്ടപ്പെടാൻ വയ്യ. ആ ക്ഷണവും അത് പറയുമ്പോൾ അവൻ്റെ മുഖത്തെ ടെൻഷൻ ദേവിനിക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അതിനുവേണ്ടി എത്ര നാളെ നാടകം കളിക്കണമോ അത്ര നാളും ഇത് തുടർന്നേ പറ്റൂ. എനിക്ക് നിന്നെ വേണം ദേവിനി. നീ കൂടിയില്ലാതായാൽ ഋഷി പിന്നെ ജീവനോടെ ഉണ്ടാകില്ല. അവൻ്റെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞു. വിങ്ങുന്ന അവൻ്റെ ചുണ്ടുകളെ കൈവിരൽ കൊണ്ട് പൊത്തിപ്പിടിച്ചവൾ തലയനക്കി.
ഹേയ്, അങ്ങനെയൊന്നുമില്ല. ഷോ, ഞാൻ എന്ത് പൊട്ടിയാ. ഇന്നലെ കൂടി എന്നോടെല്ലാം പറഞ്ഞതല്ലേ, അതുകൂടി ഓർക്കാണ്ട് ഞാൻ. ചേ, ഇനി വിഷമിക്കണ്ട കേട്ടോ.
തലയിലേക്ക് സ്വയം അടിച്ചുകൊണ്ടവൾ അവനെ നോക്കി ചിരിച്ചു.
ഇനി എല്ലാം ദേവൻ നോക്കിക്കോളാം. ഡ്രാമ കളിക്കാനല്ലേ. ഇനി ഋഷിയേട്ടൻ കണ്ടോ ഈ ദേവിയുടെ ആക്ടിങ് എങ്ങനെയാണെന്ന്.
അത് കേട്ടപ്പോഴാണ് അവൻ്റെ മുഖമൊന്ന് തെളിഞ്ഞത്.
മിടുക്കി. അവളുടെ കവിളിൽ അവൻ മെല്ലെ നുള്ളി.
ആ, അതൊക്കെ ഇരിക്കട്ടെ, എന്നാലും എന്നോടൊന്ന് പറഞ്ഞൂടെ ആരാ ശത്രുവെന്ന്?
അത് ദേവിനി.
എല്ലാം പറഞ്ഞ ആള് എന്തിനാ അത് മാത്രം എന്നോട് മറച്ചു വെക്കുന്നേ?
അവനെന്തോ പറഞ്ഞു തുടങ്ങും മുമ്പായിരുന്നു പുറത്തുനിന്നും ഉച്ചത്തിലുള്ള കാറിന്റെ ഹോണടി മുഴങ്ങിയത്. ആ, ഇതാരാ വരുന്നേ? ദേവച്ചനോ? ഞാൻ ഇപ്പം കൂടി ഓർത്തേ ഉള്ളൂ ദേവച്ചനെ കുറിച്ച്. വീട്ടിലേക്കൊരു പുഞ്ചിരിയോടെ കയറി വരുന്ന ദേവച്ചനെ നോക്കി പറഞ്ഞുകൊണ്ട് ഡബിൾ പടികളിറങ്ങി.
നീ ഓർക്കുമല്ലോടാ, അതുപോലൊരു ടെൻഷനല്ലേ നീ എനിക്ക് തന്നത്. ആരോടൊന്നും ചോദിക്കാതെ വാശിക്കൊരു കല്യാണവും കഴിച്ചിട്ട് അവൻ ഇപ്പോഴാ സ്വന്തം ചെറിയച്ഛനെ ഓർത്തത്.
ദേവച്ചനൊരു തമാശ പോലെ പറഞ്ഞു ചിരിച്ചപ്പോൾ ഡബിൾ ഒരു കള്ളത്തരത്തോടെ പിൻകഴുത്തു തലോടി.
നീ ചമ്മണ്ട, ദേവച്ചൻ വെറുതെ പറഞ്ഞതാ. എവിടെ കല്യാണ പെണ്ണോടെ?
ആ, അവിടെ എങ്ങനെ കാണും. ദേവച്ചൻ എന്തായാലും ഇരിക്ക്. ദേവച്ചന്റെ ചോദ്യത്തിനൊരു ഉഴപ്പൻ മറുപടി നൽകിക്കൊണ്ട് ഡബിൾ ദേവച്ചന്റെ അടുത്തേക്ക് ചെന്നു.
മാധവിച്ചി, ഒരു ചായ എടുത്തേ.
അടുക്കളയിലേക്ക് നോക്കി ഡബിൾ നീട്ടി വിളിച്ചു പറഞ്ഞുകൊണ്ട് ദേവച്ചനോടൊപ്പം ഇരുന്നു.
എന്നാലും നീ എന്ത് പണിയാ ഒപ്പിച്ചത് മോനെ. എത്ര പേരെ വെറുപ്പിച്ചിട്ടാ നീ ഇങ്ങനെ ചെയ്തതെന്നറിയോ? അതും നാടും വീടും ഇല്ലാത്തൊരു പെങ്കൊച്ചിനെ.
അത് ഞാൻ അപ്പോഴത്തെ ഒരു വാശിക്ക് ചെയ്തതല്ലേ ദേവച്ച. ദേവച്ചനല്ലേ പറഞ്ഞത് ഈ മുഹൂർത്തം കൂടി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വേറെ കല്യാണം പറഞ്ഞിട്ടില്ല എന്ന്. എൻ്റെ അവസ്ഥയ്ക്ക് അവൾ കൂടിയാണൊരു കാരണമെന്നോർത്തപ്പോൾ അപ്പോഴത്തെ ദേഷ്യത്തിന് ഞാനത് ചെയ്തു പോയതല്ലേ. കാപ്പട്ടി നിറഞ്ഞൊരു ദേഷ്യത്തോടെ അവനത് പറഞ്ഞു നിർത്തി.
പോട്ടടാ, എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു. നീ എന്തായാലും അതൊന്നും ഓർത്തിരി വിഷമിക്കണ്ട.
ദേവച്ചൻ അവൻ്റെ തോളിൽ തട്ടി. പെട്ടെന്ന് ചെവിയുടെ ഇടത്ത് ഭാഗത്തു നിന്നും ഒരു ശബ്ദം കേട്ടത്.
ചായ.
കയ്യിലൊരു കപ്പ് ചായയുമായി ദേവിനി നടന്നു വരുന്നു. മുന്നിൽ ചായക്കപ്പ് നീട്ടി നിന്ന ദേവിനിയുടെ കയ്യിൽ നിന്നും ഒരു നീരസത്തോടെ അത് വാങ്ങുമ്പോൾ ദേവച്ചൻ അവളെ കൂർപ്പിച്ചു നോക്കി.
നീ ഇപ്പോഴും ഇവളെ കൊണ്ട് അടുക്കള പണിയൊക്കെ ചെയ്യിപ്പിക്കോടാ? അല്ല, ചുളിവിന് വന്ന കെട്ടിലമ്മയായതല്ലേ, അതുകൊണ്ട് കേട്ടതാ.
അവളെ നിർത്തി പുച്ഛത്തോടെ അത് പറയുന്നത് കേട്ട് ദേവിനിയുടെ മുഖം മാറി.
പിന്നെ ചുളവിരുന്ന് കെട്ടിയോളാ, അത് തൻ്റെ കെട്ടിയോളാ. വല്ല സംശയം ഉണ്ടെങ്കിൽ അടുത്തേക്ക് നാളോട് ചോദിച്ചു നോക്ക്.
താലി കെട്ടിയതെല്ലാം ബാക്കിയുള്ളവരുടെ മുന്നിലല്ലേ ദേവച്ച. ഇവളിപ്പോഴും എനിക്ക് വേലക്കാരി തന്നെ. എൻ്റെ ജീവിതം നശിപ്പിക്കാൻ വന്ന ജാതകദോഷക്കാരി. അത് കേട്ട ദേവിനി ചുണ്ടുമലർത്തി ദഹിപ്പിച്ചൊന്ന് നോക്കി. എന്നാൽ അത് കാണേണ്ട അവൾ അവളെ നോക്കി ചിരിച്ചുകൊണ്ട് കണ്ണു നിറുക്കി.
ഞാൻ ജാതകദോഷക്കാരിയാണെന്നല്ലേ വെച്ചിട്ടുണ്ട് ഞാൻ.
ദേഷ്യത്തോടെ ഒരു ഭാഗത്ത് നിന്ന് ദേവനി പെറുപെറുത്തു. അത് കണ്ട് കള്ളച്ചിരിയോടെ ഒരു ഭാഗത്ത് ഡെവിൾ. ഇതൊന്നും അറിയാതെ ദേവച്ചൻ ചായച്ചുണ്ടിലേക്ക് ചേർത്ത് മറ്റെന്തൊക്കെയോ ചിന്തയിലായിരുന്നു. പെട്ടെന്ന് ഡെവിളിന്റെ കണ്ണൊന്നു മാറി. ഏതോ ലോകത്തെന്ന പോലെ ഇരിക്കുന്ന ദേവച്ചനിലേക്ക് ഡെവിളിന്റെ നോട്ടം നിന്നു. ദേവച്ചൻ എന്തായി ആലോചിക്കുന്നേ?
ഒന്നുമില്ല മോനെ, ഞാൻ ഈ മിത്രയുടെ കാര്യം ഒന്ന് ഓർത്തു പോയതാ.
ആ നിമിഷം ദേവിനിയും ഡെവിളും പരസ്പരം ഒന്ന് പിടപ്പോടെ നോക്കി. ആ അക്കാര്യം ചോദിക്കാൻ വിട്ടുപോയി. എന്തായി മിത്രയുടെ കാര്യം? ആ പയ്യനെ കിട്ടിയായിരുന്നോ?
ഇല്ല മോനെ, ഞാൻ DGP വിളിച്ച് കാര്യം പറഞ്ഞിട്ടുണ്ട്. അവരത്യാവശ്യം എല്ലായിടത്തും സെർച്ച് ചെയ്യുന്നുണ്ട്. കിട്ടുമ്പോൾ വിളിക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. എനിക്ക് മിത്രയുടെ അച്ഛനെ അമ്മയെ കുറിച്ച് ഓർത്തിട്ടാ.
വിഷമിക്കേണ്ട ദേവച്ച, നമുക്കവളെ വേഗം തന്നെ കണ്ടെത്താന്നേ.
അല്ല മോനെ, ഇനി നമ്മുടെ ശത്രുക്കൾ ആരെങ്കിലും അവനെ.
അത് കേട്ടതും ദേവൻ നെഞ്ചിരിപ്പോട് ദേവച്ചനെ ഒന്ന് നോക്കി നിന്നു. പെട്ടെന്നൊരു ഫോൺ കോൾ. ദേവച്ചന്റെ ഫോണിലേക്ക് ഒരു അൺനോൺ നമ്പർ. ആ കോൾ ഓണാക്കി ചെവിയിലേക്ക് ചേർത്ത് വെച്ച് ദേവച്ചൻ ഉറക്കെ പറഞ്ഞു,
വാട്ട്?
അത് കേട്ട് ദേവിനിയും ഡെവിളും നടുക്കത്തോടെ ഒന്ന് നോക്കി.
നിങ്ങൾ എന്തായി പറയുന്നേ? മിത്ര ഹോസ്പിറ്റലാണെന്നോ?